ഇത്തവണത്തെ IPL താരലേലത്തിൽ ആരാകും ഏറ്റവും നേട്ടമുണ്ടാക്കിയ താരം? ഒറ്റനോട്ടത്തിൽ നോക്കിയാൽ അത് ഋഷഭ് പന്തും ശ്രേയസ് അയ്യരും വെങ്കടേഷ് അയ്യരുമൊക്കെയായിരിക്കും. എന്നാൽ ഇവരേക്കാൾ പ്രതിഫല വർധനവ് ഉണ്ടായ ഒരു താരമുണ്ട് ഇത്തവണത്തെ IPLൽ. താരലേലത്തിൽ റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു സ്വന്തമാക്കിയ ഇന്ത്യൻ വിക്കറ്റ് കീപ്പറായ ജിതേഷ് ശർമ്മയാണ് ഏറ്റവും കൂടുതൽ പ്രതിഫല വർധന കിട്ടിയ താരം. വിക്കറ്റ് കീപ്പർമാർക്ക് വൻ ഡിമാൻഡുണ്ടായിരുന്ന താരലേലത്തിൽ 11 കോടി രൂപയ്ക്കാണ് RCB Jitesh ശർമ്മയെ സ്വന്തമാക്കിയത്. 2022 സീസണിൽ അടിസ്ഥാന വിലയായ 20 ലക്ഷം രൂപയ്ക്കാണ് ജിതേഷ് ശർമ്മ പഞ്ചാബ് കിങ്സിലെത്തിയത്. അടുത്ത രണ്ട് സീസണുകളിലും താരം അതേ വിലയ്ക്ക് തന്നെ ടീമിൽ തുടർന്നു. എന്നാൽ ഇത്തവണത്തെ മെഗാ താരലേലത്തിൽ RCB 11 കോടി രൂപ മുടക്കി ടീമിലെടുത്തതോടെ ജിതേഷിന്റെ പ്രതിഫലത്തിൽ 55 ഇരട്ടിയാണ് വർധനവുണ്ടായത്. 20 ലക്ഷത്തിൽ നിന്ന് ഒറ്റയടിക്ക് 11 കോടി രൂപയിലേക്കാണ് എത്തിയത്. പഞ്ചാബ് കിങ്സിൽ ആദ്യ രണ്ട് സീസണുകളിൽ മികച്ച പ്രകടനം നടത്തിയ ജിതേഷ് ശർമ്മ 163, 156 സ്ട്രൈക്ക് റേറ്റുകളിലാണ് ബാറ്റ് ചെയ്തിരുന്നത്. 2023 സീസണുകളിൽ 23 സിക്സുകളാണ് താരം സ്വന്തമാക്കിയത്. പിന്നാലെ ഇന്ത്യൻ T20 ടീമിലും അദ്ദേഹം അരങ്ങേറിയിട്ടുണ്ട്.